നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ, എനിക്ക് എൻ്റെ ജ്യേഷ്ഠ സഹോദരന് തുല്യനായ ഏറ്റവും ബഹുമാന്യനായ മുൻ മന്ത്രി കൂടിയായ സി ദിവാകരൻ, ഇപ്പോൾ വേദിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ CV Joy MLA, അസോസിയേഷൻ്റെ president CV Balagopal, general secretary CK Sabu, സദസ്സിലുള്ള C Deepu Ravi ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കളെ, മാധ്യമ പ്രവർത്തകരെ, സഹോദരങ്ങളെ, പത്രാധിപരുടെ ഓർമ്മകൾക്ക് മുന്നിൽ, ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ഈ അവസരത്തിൽ ആദരവുകൾ അർപ്പിക്കുകയാണ്. ഇന്ന് പത്രാധിപരുടെ അനുസ്മരണ യോഗം ചേരുമ്പോൾ ഞാൻ വേദിയിലിരുന്ന് ആലോചിച്ചത്, കേരളത്തിലും ഇന്ത്യയിലും എത്രമാത്രം പത്രാധിപന്മാരുണ്ടായിരുന്നു, ഇപ്പോഴും എത്രമാത്രം പത്രാധിപരുണ്ട്. പക്ഷെ മലയാളികളുടെ മനസ്സിൽ ഒരു പത്രാധിപരുണ്ട്, അത് CK സുകുമാരനായിരുന്നു എന്നും. അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷവും പത്രാധിപർ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇതാണ്. ഞങ്ങൾ congress ഇൽ പറയും, congress ഇൽ ഒരുപാട് CLP ലീഡർമാർ വരും. AK Antony ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, രമേശ് ചെന്നിത്തല, ഇപ്പം ഞാൻ CLP ലീഡറാണ്. പക്ഷെ ഒറ്റ ലീഡറേ ഉള്ളൂ congress ഇൽ എക്കാലത്തും, അത് CK Karunakaran എന്ന് പറയുന്നത് പോലെയാണ് ഞാൻ മനസ്സിലാലോചിക്കുകയായിരുന്നു. ഇന്ന് ആര് ഞാൻ ലീഡറായാലും ആര് ലീഡറായാലും K കരുണാകരനാണ് ഞങ്ങൾക്ക് ലീഡർ. അതുപോലെയാണ് പത്രാധിപർ. മലയാളികൾക്ക് ഒരു പത്രാധിപരേ ഉള്ളൂ, അദ്ദേഹമാണ്. അദ്ദേഹം പത്രാധിപർ എന്നുള്ള നിലയിലും പ്രഭാഷകൻ എന്നുള്ള നിലയിലും സംഘടനാ നേതാവ് എന്നുള്ള നിലയിലും എല്ലാം നിർവഹിച്ച സ്തുത്യർഹമായ പങ്ക് കേരള കൗമുദി എന്നുള്ള ഒരു പത്രത്തിന് അതിൻ്റെ തനതായ വ്യക്തിത്വവും അതിൻ്റെ നിലപാടുകളും ഉറച്ചു പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു പത്രമാക്കി അതിനെ മാറ്റാൻ അദ്ദേഹം നടത്തിയ യത്നങ്ങൾ. ഞാനെപ്പോഴും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ വരുത്തിയിരുന്ന പത്രം കേരള കൗമുദി പത്രമാണ് ചെറുപ്പത്തിൽ. കാരണം എൻ്റെ അച്ഛൻ കൗമുദിയുടെ എഡിറ്റോറിയൽ വായിക്കാൻ വേണ്ടിയിട്ടാണ് കൗമുദി പത്രം വരുന്നത്. ഞാൻ പറയും, എൻ്റെ മനസ്സിൽ പാർലമെന്ററി മോഹം ഉണ്ടാക്കിയതും കേരള കൗമുദിയാണ്. കാരണം കേരള കൗമുദിയാണ് അന്ന് നിയമസഭാ റിപ്പോർട്ടുകൾ ഏറ്റവും ഭംഗിയായിട്ട് കൊടുത്തിരുന്നത്. ഓരോ MLAയും പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ സ്റ്റാമ്പ് സൈസ് പടം കൊടുത്ത് ഓരോരുത്തരുടെയും പ്രസംഗം ഉണ്ടാകും. ഞാൻ അക്ഷരം കൂട്ടി വായിക്കുന്ന കാലം മുതൽ പത്രം വായിച്ചു തുടങ്ങിയാണ്. അന്നു മുതൽ ഈ നിയമസഭാ റിപ്പോർട്ട് വായിച്ച് വായിച്ച് പാർലമെന്ററി മോഹം വളരെ ചെറുപ്പത്തിലേ ഉണ്ടായ ഒരാളാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം കേരള കൗമുദിയാണ് എന്ന് ഞാൻ ഇതിനു മുമ്പ് തന്നെ കേരള കൗമുദിയുടെ ഒരു വേദിയിൽ വെച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ശ്രീ ദീപുവിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിനോട് എനിക്കൊരു അസൂയയാണ്. കാരണം അദ്ദേഹം നാലാമത്തെ തലമുറയിൽപ്പെട്ട ഒരാളാണ്. CV Kunhiraman sir തൊട്ട് ഇങ്ങോട്ട് ആ തലമുറയിൽ ഈ കുടുംബത്തിലുണ്ടായിരുന്ന പ്രഗത്ഭമതികളായ വ്യക്തികളുടെ പേരുകൾ നോക്കുമ്പോൾ CV Kunhiraman, K Sukumaran, K Balakrishnan, അവരുമായിട്ട് ബന്ധമുള്ള സി കേശവൻ തുടങ്ങി അവരുടെ കുടുംബവും ആ കുടുംബത്തിന്റെ ഒരു ത്രെഡുമായി ബന്ധമുള്ള ശാഖോപശാഖകളിലുമുള്ള പ്രഗത്ഭമതികളായ ആളുകൾ ഒരു കാലഘട്ടത്തെ മുഴുവൻ സാമൂഹ്യ സാമ്പത്തിക മാറ്റം ഈ നാട്ടിലെ ഉണ്ടാകുന്നതിന് വേണ്ടി, വിദ്യാഭ്യാസപരമായ മുന്നേറ്റം ഈ നാട്ടിൽ ഉണ്ടാകുന്നതിന് വേണ്ടി വലിയ പങ്കുവഹിച്ച ആളുകളാണ്. പത്രം എന്നുള്ള നിലയിൽ കേരള കൗമുദി, ഞാൻ നേരത്തെ പറഞ്ഞു, തനതായ വ്യക്തിത്വം എപ്പോഴും ഉയർത്തിപ്പിടിച്ചിരുന്നു. അതുപോലെ രൂക്ഷമായ വിമർശനങ്ങൾ നടത്തിയിരുന്നു എല്ലാ കാലഘട്ടത്തിലും. കേരള കൗമുദിയുടെ രൂക്ഷമായ വിമർശനത്തിന് പാത്രമായി രാഷ്ട്രീയം ജീവിതത്തിൽ തന്നെ ഒരുപാട് സ്ഥാനത്യാഗം ചെയ്യേണ്ടി വന്ന നിരവധി വ്യക്തികളുണ്ട്. ഞാൻ ആ കേസുകളൊന്നും എടുത്തു പറയുന്നില്ല. ആരുടെയും മുഖത്ത് നോക്കി വിമർശിക്കാൻ ഒരു ഭയവുമില്ലാതിരുന്ന പത്രമായി. എല്ലാവർക്കും അവരവരുടേതായ ഏതെങ്കിലും ഒരു സമുദായത്തിന്റെ മാത്രമല്ല, എല്ലാ സമുദായങ്ങളുടെയും അവരുടെ താല്പര്യങ്ങൾ, അവരുടെ അവകാശങ്ങൾ, പ്രത്യേകിച്ച് പിന്നോക്ക സമുദായങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ ഏറ്റവും വലിയ വേദിയാക്കി കേരള കൗമുദിയെ മാറ്റിയതിന് പത്രാധിപർക്കുള്ള പങ്കുണ്ട്. അദ്ദേഹം പത്രത്തിലൂടെ മാത്രമല്ല വിമർശിച്ചിരുന്നത്. ഇന്നും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പൊ സി കേശവന്റെ കോഴഞ്ചേരി പ്രസംഗം എന്ന് പറയുന്നത് പോലെ പത്രാധിപരുടെ കുളത്തൂർ പ്രസംഗം, ഏറ്റവും ശക്തനായ മുഖ്യമന്ത്രിയായിരുന്ന EMS നമ്പൂതിരിപ്പാടിനെ വേദിയിലിരുത്തിക്കൊണ്ട് പത്രാധിപർ നടത്തിയ ഉജ്ജ്വലമായ കുളത്തൂർ പ്രസംഗം എന്താണ്? സംവരണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കമ്മീഷൻ ഗവൺമെന്റ് ഉണ്ടാക്കി, അന്നത്തെ ഗവൺമെന്റ്. എന്നിട്ട് സംവരണത്തിലൂടെ ജോലി കൊടുത്തു കഴിഞ്ഞാൽ അതിന് നിലവാരം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. പിന്നോക്ക സമുദായത്തിൽ നിന്നുള്ള ആളുകൾ ജോലിയിൽ പ്രവേശിച്ചാൽ ആ ജോലിയുടെ നിലവാരം പോകും എന്ന് ഫൈൻഡിങ് ആ കമ്മിറ്റി നടത്തി. അതിന് EMSനെ വേദിയിലിരുത്തിക്കൊണ്ട് നടത്തിയ രൂക്ഷമായ ഒരു പ്രസംഗം. ആ പ്രസംഗം പിറ്റേ ദിവസം കൗമുദിയിൽ അടിച്ചു വന്നു. EMSന് പോലും ഒരക്ഷരം പോലും മറുപടി, ചുട്ട മറുപടി പറയുന്ന ആളാണ് എല്ലാ കാര്യത്തിലും EMS, താർക്കികനായിരുന്നു EMS. പക്ഷേ കുളത്തൂർ പ്രസംഗത്തിന് മറുപടി പോലും പറയാൻ പറ്റാതെയാണ് EMS Namboodiripad വേദിയിൽ നിന്നിറങ്ങിപ്പോയി. പിന്നീട് ആ സംവരണം റദ്ദാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഗവൺമെന്റ് പിൻവലിച്ചു, പിൻവലിക്കാൻ നിർബന്ധിതമായി. അത്രമായ രൂക്ഷമായ ഒരു പ്രസംഗം ഒരു സാമൂഹ്യമായ മാറ്റമുണ്ടാക്കാൻ, ചലനമുണ്ടാക്കാൻ ഏറ്റവും രൂക്ഷമായ ഒരു ലക്ഷം ആളുകളെ കൊണ്ടുവന്നൊരു പ്രകടനം നടത്തി സെക്രട്ടേറിയറ്റ് വളയുന്നതിനേക്കാൾ എത്ര ശക്തിയുള്ള തീപ്പൊരി ചിതറിയ വാക്കുകളായിരുന്നു കുളത്തൂർ പ്രസംഗത്തിലെ എന്ന് ആ പ്രസംഗം മുഴുവൻ വായിച്ചാൽ മനസ്സിലാക്കും. ശക്തമായ ഭാഷയിലാണ്, ഒരു വിട്ടുവീഴ്ചയില്ലാതെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവന്റെ സമാധി ദിനത്തിലാണ് കുളത്തൂരിൽ നടത്തിയ ആ മനോഹരമായ ആ പ്രസംഗം. ആ ഒരൊറ്റ പ്രസംഗം മാത്രം മതി എക്കാലവും നൂറ്റാണ്ടുകളോളം അദ്ദേഹത്തെ ഓർമ്മിക്കാൻ. ഈ നാട്ടിലെ പിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി നടത്തിയ വീറുറ്റ ആ പോരാട്ടമാണ് ഇന്നവർക്ക് സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് കാരണമായി മാറിയത്. പിന്നെ പ്രഭാഷകൻ എന്നുള്ള നിലയിൽ ഈ പത്രം ഒരു ജോലി രാജിവെച്ച് വന്ന് പിതാവിനോടൊപ്പം ചേർന്ന് ഈ പത്രത്തിൽ പ്രവർത്തിച്ചതിന്റെ പത്രാധിപരായി മാറി ഒരുപാട് തലമുറകളെ കണ്ട് കേരളത്തിൽ Pattom Thanupillai, Mannath Padmanabhan, C Achutha Menon, EMS Namboodiripad തുടങ്ങി K Karunakaran തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളുമായി ബന്ധങ്ങൾ പുലർത്തുകയും അവർ തെറ്റായ വഴികളിലൂടെ പോകുമ്പോൾ അവരെ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്ത ആളായിരുന്നു പത്രാധിപർ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി ഓർക്കുന്നു. അദ്ദേഹം തെളിച്ച വഴിയുണ്ട്. പക്ഷെ ഇന്ന് നമുക്കറിയാം, ഇന്ന് നമ്മുടെ മാധ്യമരംഗം വലിയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു കാലമാണ്. ആദ്യം പ്രിന്റ് മീഡിയ ആയിരുന്നു, പിന്നെ വിഷ്വൽ മീഡിയ ആയി, സോഷ്യൽ മീഡിയ വന്നു, ഡിജിറ്റൽ മീഡിയ വന്നു, ഇന്ന് ക്ലൗഡ് മീഡിയ. ക്ലൗഡ് മീഡിയ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ നമുക്കൊരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളെ വാച്ച് ചെയ്യാൻ, നമ്മളെ നിരീക്ഷിക്കുക, നമ്മുടെ സ്വഭാവം, നമുക്കിഷ്ടമുള്ള പാട്ട്, ഇഷ്ടമുള്ള സിനിമ, നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ രാഷ്ട്രീയം, ഇതെല്ലാം മനസ്സിലാക്കി തന്ന് ആ മീഡിയത്തിലൂടെ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ തലയിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു കാലമാണ്, ഒരു പുതിയ കാലമാണ് ആ ക്ലൗഡ് മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നിരീക്ഷിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ. നമുക്ക് രഹസ്യങ്ങൾ ഇല്ലാതാവുകയാണ്. നമ്മുടെ സ്വഭാവം മുഴുവൻ തന്നെ പരിശോധിക്കപ്പെടുന്ന ഒരു കാലമാണ്. മാധ്യമങ്ങളെല്ലാം ലോകത്ത് എല്ലാ പ്രതിസന്ധികൾ നേരിടുന്നൊരു കാലമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു സർവേ, അതായത് ജേർണലിസ്റ്റ് അക്രോസ് ബോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു സംഘടന നടത്തിയ ഒരു വലിയ സർവേ, 180 രാജ്യങ്ങളിൽ നടത്തിയ സർവേയിൽ ഈ പത്രസ്വാതന്ത്ര്യം ത്തിന്റെ സ്ഥാനത്ത് ഇന്ത്യ എത്രാമതാണ് നിൽക്കുന്നതെന്നറിയാം? 159. ആകെ 180 രാജ്യങ്ങളിൽ അതിൽ 159-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക്. നമ്മുടെ പുറകിലുള്ളത് അഫ്ഗാനിസ്ഥാൻ, സിറിയ തുടങ്ങിയ വലിയ കലാപങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണ്, അതുപോലുള്ള രാജ്യങ്ങളാണ്. അതാണ് സ്ഥാനം. കാരണം ഇന്നത്തെ മീഡിയ ഹൗസുകളെ മുഴുവൻ വലിയ കോർപ്പറേറ്റുകൾ ഏറ്റെടുത്ത് ആ കോർപ്പറേറ്റുകളെ ഗവൺമെന്റുകൾ നിയന്ത്രിക്കുന്ന കാലമാണ്. ഒന്നുകിൽ ബുൾഡോസ് ചെയ്യാം, അല്ലെങ്കിൽ SR എന്ന് പറയുന്ന രീതിയിലേക്ക് മാധ്യമങ്ങളെ മാറ്റുക. ഡൽഹിയിൽ ഏതോ കേന്ദ്രത്തിലിരുന്നും എല്ലാ മാധ്യമങ്ങളും നിരീക്ഷിക്കപ്പെടുകയാണ്. ഭരണകൂടത്തിനെതിരായ വാർത്തകൾ വന്നാൽ ഉടനെ ഫോൺ വിളികൾ വരികയാണ്. ഇങ്ങനെ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്നൊരു വല്ലാത്ത ഒരു കാലത്തേക്കാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അറിയണം. ആ പത്രസ്വാതന്ത്ര്യം ഹനിച്ചാൽ ഉപഭോക്താവ്, വായനക്കാരൻ ഉപഭോക്താവാണ്, കൺസ്യൂമറാണ്. നമ്മുടെ അവകാശങ്ങളാണ് ഹനിക്കപ്പെടുന്നത്. അവർക്കിഷ്ടമുള്ള ഭരണകൂടത്തിന് ഇഷ്ടമുള്ള വാർത്തകൾ മാത്രം നൽകുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന സ്ഥിതിയാണ്. എല്ലാ തരത്തിലും നമ്മളെ മിസ്ലീഡ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിനിടയിൽ യാഥാർത്ഥ്യം പുറത്തറിയിക്കാൻ കൃത്യമായ വിശകലനങ്ങൾ നടത്തി മാധ്യമ വാർത്തകളുടെ വ്യാഖ്യാനങ്ങൾ കൃത്യമായി നടത്തി ജനഹിതം അറിഞ്ഞ് ജനത്തിന് അനുസരിച്ച് ജനാധിപത്യ ബോധം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാധ്യമപ്രവർത്തനം നടത്തുക എന്നതിന്ന് വലിയ വെല്ലുവിളിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. വലിയ ഒരു നോബൽ പ്രൈസ് കിട്ടിയ ഒരു മാധ്യമപ്രവർത്തകൻ മരിയ റേസ എന്ന് പറയും. അവരെഴുതിയ ഒരു പുസ്തകമുണ്ട്, how to stand up to a dictator. വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. ഫിലിപ്പൈൻസുകാരിയായ അവരൊരു മാധ്യമപ്രവർത്തക എന്നുള്ള നിലയിൽ ഫിലിപ്പൈൻസിലെ ഏകാധിപതിയായ ഭരണാധികാരികൾ അവരെ ബുദ്ധിമുട്ടിച്ചത്, പ്രയാസപ്പെടുത്തിയത്, ഇന്നത്തെ ഈ സോഷ്യൽ മീഡിയയും ഇന്നത്തെ ഈ ക്ലൗഡ് മീഡിയയും ലോകത്തിലെ ഏകാധിപതികളായ നേതാക്കന്മാർ എങ്ങനെയാണ് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് അവർ റിസർച്ച് നടത്തി എഴുതിയ പുസ്തകമാണ്. വളരെ മനോഹരമായ പുസ്തകമാണ്. ഈ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഏകാധിപതികൾ, അതായത് 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ ലോകത്തുണ്ടായിരുന്ന നേതാക്കൾ, ഇതുപോലെ ഏകാധിപതികളായ നേതാക്കൾ, ഹിറ്റ്ലർ, മുസോളിനി, സ്റ്റാലിൻ തുടങ്ങിയ പോൾ പോട്ടിനെ പോലുള്ള നേതാക്കൾ, അതിന്റെ ഒരു തനിയാവർത്തനമാണ് 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ പുതിയ ഫോർമാറ്റാണ്. അന്ന് ചെയ്തതിനേക്കാൾ ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഹിറ്റ്ലറെ സഹായിക്കാൻ അന്ന് ഗീബൽസ് ആണ് പ്രചരണ മന്ത്രിയായി ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നത്തെ ഭരണകൂടങ്ങളെ സഹായിക്കാൻ PR ടീമുകളാണുള്ളത്. ഗീബൽസിന്റെ പുതിയ ഫോർമാറ്റ്. നമ്മൾ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയും 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയും തമ്മിൽ താരതമ്യം ചെയ്താൽ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയേക്കാൾ അപകടകരമായ നിലയിലാണ് 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ നാം ജീവിക്കുന്നത് എന്നുള്ള ബോധ്യം നമുക്ക് തിരിച്ചു വരും. ഈ വെല്ലുവിളികളെ നേരിടാൻ മാധ്യമങ്ങൾക്ക് ജനങ്ങളുടെ പിന്തുണ വേണം, ജനങ്ങളുടെ പിന്തുണ വേണം. ആ ജനങ്ങളുടെ അവകാശങ്ങൾ, പൗരാവകാശങ്ങളാണ് മാധ്യമങ്ങളിലൂടെ സംരക്ഷിക്കപ്പെടുന്നത്. ഇന്ന് രാജ്യത്ത് എത്ര ആയിരക്കണക്കിന് പത്രപ്രവർത്തകർ വാർത്തകൾ ഭരണകൂടങ്ങൾക്കെതിരെ എഴുതിയതിന്റെ പേരിൽ ക്രൂരമായി ശിക്ഷിക്കപ്പെടുകയും ജയിലുകളിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ള സത്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഞാൻ ദീർഘമായി കടന്നുപോകുന്നില്ല. പത്രാധിപരുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ആദരവുകൾ അർപ്പിക്കുന്നു. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഒരിക്കൽ കൂടി പങ്കുവച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കും.